ഭീഷണിയാണ് കേരളത്തിലെ കോൺഗ്രസ്. അപകടം നിറഞ്ഞ ചരിത്രമാണ് കോൺഗ്രസിനുള്ളത്. രാജ്യത്ത് കോൺഗ്രസിനെ വീണ്ടും തിരികെ എത്തിക്കുന്നതിലെ ഏറ്റവും കരുത്തുറ്റ വേരുകൾ കേരളത്തിലാണ്. അതിനാൽ തന്നെ കേരളത്തിൽ തുടർ ഭരണം വേണോ അതോ കോൺഗ്രസ് ഭരിക്കണോ? ഇതിൽ ഏതായിരിക്കും നരേന്ദ്രമോദിയും ബിജെപിയും അമിത്ഷായും തിരഞ്ഞെടുക്കുക? ഇതുകൊണ്ട് തന്നെ പിണറായി വിജയൻ കേന്ദ്രത്തിൽ ഒരു ശരാശരി ബിജെപി നേതാവിനേക്കാൾ സ്വാധീനമുള്ള മുഖ്യമന്ത്രിയാണ്. എന്തൊക്കെ കേരളത്തിലെ ബിജെപിക്കാർ പറഞ്ഞാലും എത്ര സമരം ചെയ്താലും കേന്ദ്രത്തിൽ നിന്നുമുള്ള രീതികൾ പച്ചയ്ക്ക് പച്ചയായി നമ്മൾ കാണുന്നത് ഇങ്ങനെ തന്നെയാണ്. പിണറായി വിജയൻ നടത്തിയ മറ്റൊരു നിർണായകമായ ചർച്ച ബിജെപി പ്രസിഡന്റും കേന്ദ്ര ആരോഗ്യമന്ത്രിയും ആയ ജെ.പി. നദ്ദയുമായാണ്. നദ്ദയുമായും ഇരുന്ന് ഏറെ നേരം സംസാരിച്ചു. ഈ ചിത്രം നോക്കുക, ഇതിൽ ഒരു പ്രൈവസി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ജെ.പി. നദ്ദയെ കണ്ടപ്പോൾ എവിടെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി, എവിടെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ്? എന്തായിരിക്കും വീണയെ മാറ്റി നിർത്തി പിണറായി വിജയൻ തനിച്ച് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ടതിനു പിന്നിൽ? വെറും ഒരു കേന്ദ്രമന്ത്രിയല്ല നദ്ദ, ബിജെപി അധ്യക്ഷൻ കൂടിയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ബിജെപി കേന്ദ്രത്തിലെ അസാമാന്യമായ സ്വാധീനവും നല്ല ബന്ധവും സൗഹൃദവും ഒക്കെയാണ് ഇവിടെയെല്ലാം അച്ചു പതിപ്പിച്ച പോലെ വ്യക്തവും സുതാര്യവുമാകുന്നത്.